നമസ്കാരം, real news. Kerala State Cooking Workers Union Balussery നിയോജക മണ്ഡലം കൺവെൻഷനും റംസാൻ- വിഷു കിറ്റ് വിതരണവും നടന്നു. പൂനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ രാജേഷ് അപ്പാട്ട് തൃശൂർ മുഖ്യപ്രഭാഷണം നടത്തി. India Gate Basmati Rice managing director Saheer kit വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. നിരവധി പേരാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്.
കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ ബാലുശ്ശേരി നിയോജക മണ്ഡലം കൺവെൻഷനും റംസാൻ- വിഷു കിറ്റ് വിതരണവുമാണ് പൂനൂരിൽ സംഘടിപ്പിക്കപ്പെട്ടത്. പൂനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
ന്യായമാണെങ്കിൽ സംഘടന നിങ്ങളോടൊപ്പം ഉണ്ടാവും. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് അടക്കം ഞാനടക്കം ചേർന്നുകൊണ്ടാണ് നമ്മുടെ തൊട്ടയൽപക്ക ജില്ലയായ വയനാടിലെ മേ മേപ്പാടിയിലടക്കമുള്ള ദുരിതബാധിതർക്ക് ഭക്ഷണം വെക്കാൻ പോയത്. ഈ സംഘടന അങ്ങനെ ഒരു ഗുണമുണ്ട്. നിങ്ങൾ ഏതൊരു സംഘടനയെ നോക്കിയാണ് അതിന് തലപ്പത്തിരിക്കുന്നവർക്ക് ഈ തൊഴിലുമായിട്ടൊരു ബന്ധമുണ്ടാവില്ല. നമ്മുടെ സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ തൊഴിൽ അഹോരാത്രം പണിയെടുക്കുന്നവർ തന്നെയാണ് ഇതിന്റെ തലപ്പത്തുള്ളത്. കോവിഡ് കാലത്ത് സ്വന്തം വീട്ടിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ലെങ്കിലും ഈ പറയുന്ന കോവിഡ് ബാധിതർക്കടക്കമുള്ളവർക്കുള്ള ഈ കമ്മ്യൂണിറ്റി കിച്ചണിൽ കിച്ചണിൽ ഭക്ഷണം പാചകം ചെയ്തു കൊടുത്തു, തികച്ചും സൗജന്യമായിട്ടുണ്ട്. അതാണ് പാചക തൊഴിലാളികളുടെ അനുഭവം, പാചക തൊഴിലാളികളുടെ ഗുണവും. ഇതൊക്കെ ചെയ്തിട്ടും നമ്മൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ നമുക്കിറങ്ങേണ്ട ഇനിയും തീർച്ചയായിട്ടും പ്രക്ഷോഭങ്ങൾ ഇനിയുമുണ്ട്. അതിലൊക്കെ അണിനിരക്കണം. നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അഹോരാത്രം നിങ്ങളോട് നിങ്ങളോട് നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും, ഞങ്ങൾക്ക് കരുത്തായി നിങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം, ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന ട്രഷറർ രാജേഷ് അപ്പാട്ട് തൃശൂർ മുഖ്യപ്രഭാഷണം നടത്തി. India Gate Basmati Rice managing director Saheer kit വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബഷീർ ചിറക്കൽ ചടങ്ങിൽ അധ്യക്ഷനായി. ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിജിൽ രാജ് ഉണ്ണികുളം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് റസാഖ് സി കണ്ണൂർ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി റസാഖ് കൊടുവള്ളി, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബഷീർ പാണ്ടികശാല, അസീസ് ധർമ്മടം, റഫീഖ് കൊയിലാണ്ടി, ജബ്ബാർ പൂനൂർ, സെയ്തലവി കാസർഗോഡ്, കയ്യും കൊയിലാണ്ടി, റസാഖ് ടി സി, നാസർ കൊയിലാണ്ടി, രാജൻ പൂനൂർ, മുഹമ്മദലി പി ടി, ബാബു പൂനൂർ, ജബ്ബാർ പൂനൂർ തുടങ്ങിയവർ സംസാരിച്ചു. അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നടന്നു. Real news Balussery.